നമ്മുടെ ഫോണിലുള്ള എം പി ത്രീ ഗാനങ്ങൾ കരോക്കെയാക്കാൻ എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാലോ? നമുക്കറിയാം, പ്ലേ സ്റ്റോറിൽ എം പി ത്രീ പാട്ട് കരോക്കെ ആക്കേണ്ട ഒരുപാട് ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. പക്ഷേ അത്തരം ആപ്ലിക്കേഷനുകളിൽ നമ്മൾ കരോക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വളരെയധികം നോയ്സ് ആയിരിക്കും. ഒരു പ്രൊഫഷണൽ യൂസിന് ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഔട്ട്പുട്ടാണ് നമുക്ക് ലഭിക്കുക. പക്ഷേ ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് അതിൻ്റെ എ ഐ സാങ്കേതിക വിദ്യ വോയിസ് മാത്രം റിമൂവ് ചെയ്തിട്ട് ട്രാക്ക് നിങ്ങൾക്ക് വളരെ നീറ്റായിട്ട് തിരിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ ഈ ആപ്ലിക്കേഷന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇനി നിങ്ങൾക്ക് ട്രാക്ക് വേണ്ട, വെറും വോയിസ് മാത്രം മതിയെങ്കിൽ അതും ഇതിൽ ലഭിക്കും. ഉദാഹരണത്തിന് ദാസേട്ടൻ്റെ ഒരു പാട്ട് മ്യൂസിക്കൊന്നുമില്ലാതെ ദാസേട്ടൻ്റെ പാട്ട് മാത്രം വേണമെങ്കിൽ ഈ ആപ്ലിക്കേഷൻ കൃത്യമായിട്ട് മ്യൂസിക് മൊത്തം കളഞ്ഞിട്ട് പാട്ട് മാത്രം നിങ്ങൾക്ക് തരും. അതുപോലെ നിങ്ങൾക്ക് തബല അല്ലെങ്കിൽ ഡ്രംസ് അങ്ങനെ ഏതെങ്കിലും ഒരു ഇൻസ്ട്രുമെൻ്റൽ മാത്രം മതിയെങ്കിൽ അതും ഇതിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ ഈ ആപ്ലിക്കേഷൻ സഹായിക്കും. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ്റെ ഫ്രീ വേർഷൻ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ അത് ലിമിറ്റഡ് ആണ്. ഒരു മിനിറ്റുള്ള ട്രാക്ക് മാത്രമേ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഞാൻ പറയുന്ന മെത്തേഡിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് യൂസ്, അതായത് നിങ്ങളുടെ എം പി ത്രീ പാട്ട് എത്ര ലെങ്തി ഉണ്ടോ അത് മുഴുവനായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് ഓഡിയോ ആക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം ആപ്ലിക്കേഷൻ ഒന്ന് പരിചയപ്പെടുക.
ഈ ആപ്ലിക്കേഷൻ ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ ട്യൂട്ടോറിയൽ വ്യക്തമായിട്ട് കാണണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് നിങ്ങളുടെ M P three file karaoke ആയിട്ട് കൺവേർട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. കാരണം സൈനപ്പ് ചെയ്യാനുണ്ട്, ഏത് മെത്തേഡാണ് ഉപയോഗിക്കേണ്ടതെന്ന് എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വീഡിയോ കാണാതെ ഫയൽ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് എങ്ങനെ ഇത് ഉപയോഗിക്കാമെന്ന് കമൻറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഇത് കമൻറ്റിൽ പറഞ്ഞു തരാൻ പറ്റുന്ന കാര്യമല്ല, ഒരുപാട് ഓപ്ഷൻസ് ചെയ്യാനുണ്ട്. ആദ്യം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കിങ്ങനൊരു നോട്ടിഫിക്കേഷൻ വരും. ജസ്റ്റ് ഇവിടെ ക്ലോസ് ബട്ടൺ കൊടുക്കാം.
ഗെറ്റ് സ്റ്റാർട്ട് എന്ന ഓപ്ഷന് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ട്യൂട്ടോറിയൽ വേണ്ടെങ്കിൽ മുകളിലുള്ള സ്കിപ്പ് ബട്ടണ് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ട്യൂട്ടോറിയൽ സ്കിപ്പ് ആവും.
ഇനി നിങ്ങൾക്ക് ഇത് സൈൻ ഇൻ ചെയ്യേണ്ട ഓപ്ഷനാണ്. ഇവിടെ നിങ്ങൾ ഗൂഗിളിലൊന്നും നിങ്ങൾക്ക് സൈൻ ഇൻ ചെയ്യാൻ പറ്റില്ല, കാരണം നിങ്ങൾ സൈൻ അപ്പ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ താഴത്ത് കണ്ടിന്യൂ വിത്ത് ഇമെയിൽ എന്ന ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓൾറെഡി സൈനപ്പിൻ്റെ ഓപ്ഷനിലാണ് ഉണ്ടാവുക. നിങ്ങളുടെ അടുത്ത് ഓൾറെഡി അക്കൗണ്ട് ഉണ്ടെങ്കിൽ തൊട്ടിപ്പുറം ക്ലിക്ക് ചെയ്തിട്ട് ലോഗിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ എനിക്ക് സൈനപ്പാണ്, ഓൾറെഡി സൈനപ്പിൻ്റെ ഓപ്ഷൻ തന്നെ ഉണ്ടാവുക. സൈനപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ജിമെയിൽ മുകളിൽ കൊടുക്കുക. ജിമെയിലല്ല, ഏത് മെയിലായാലും കുഴപ്പമില്ല, അത് മുകളിൽ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ എന്ത് പാസ്വേഡാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത് അതിവിടെ താഴെ കൊടുക്കുക. നിങ്ങളുടെ മെയിലിൻ്റെ പാസ്വേഡല്ല കൊടുക്കേണ്ടത്, നിങ്ങൾക്ക് ഏത് പാസ്വേഡ് വേണമെങ്കിലും കൊടുക്കാം. ഇനി എളുപ്പത്തിന് നിങ്ങൾക്ക് മെയിലിൻ്റെ പാസ്വേഡാണ് കൊടുക്കുന്നതെങ്കിൽ മെയിലിൻ്റെ പാസ്വേഡ് കൊടുക്കാം.
അതിനുശേഷം നിങ്ങൾ സൈനപ്പ് കൊടുക്കണം. നമുക്കിതിൽ കരോക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വലതുഭാഗത്ത് മുകളിൽ കാണുന്ന ന്യൂ എന്ന ബട്ടണിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ ഇമെയിൽ I D verify ചെയ്യാൻ പറയും. ചില ആൾക്ക് ഒന്ന് രണ്ട് കരോക്കെ എല്ലാം കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ വരാം. ചില ആൾക്കാർക്ക് ആദ്യം തന്നെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇമെയിൽ വെരിഫൈ ചെയ്യണം എന്ന് പറയും. അപ്പോൾ just open in email app click ചെയ്താൽ തന്നെ നിങ്ങളുടെ ജിമെയിൽ ഓപ്പൺ ആവും. അപ്പോൾ ഇവരുടെ മെയിൽ വന്നിട്ടുണ്ടാവും. അതിൽ ഞാനത് ജസ്റ്റ് കാണിച്ചു തരാം. ഞാനിപ്പോൾ ജിമെയിൽ അല്ല, അതുകൊണ്ടാണ് ഇതിൽ നിന്ന് ഓപ്പൺ ഇൻ ആപ്പ് കൊടുക്കാത്തത്. നിങ്ങളുടെ മെയിലൊന്ന് ചെക്ക് ചെയ്യുക. മെയിൽ മോയ്സസ് ഇങ്ങനെ ഒരു ഇമെയിൽ അയച്ചിട്ടുണ്ടാവും. ജസ്റ്റ് അത് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ലിങ്ക് ഉണ്ടാവും. ജസ്റ്റ് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനൊരു വെബ് പേജ് ഓൺ ആവും. ഓക്കെ, പിന്നെ your email has been verified. ഇപ്പോൾ എൻ്റെ ഇമെയിൽ I D verify ആയി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മൂന്നോ അല്ലെങ്കിൽ നാലോ ഓപ്ഷൻസ് ആണ് വരിക. അതിൽ നിങ്ങൾ ഏറ്റവും ആദ്യമുള്ള ഫയൽസ് ആപ്പിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്, ഗാലറി അല്ല. ഗാലറിയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ ഫയലാണ് കൺവേർട്ട് ചെയ്യാൻ കിട്ടുക. നമുക്ക് എം പി ത്രീ കരോക്കെ ആക്കാനല്ലേ. അപ്പോൾ ആദ്യത്തെ ഏറ്റവും ആദ്യത്തെ ഫയൽ ഫയൽസ് ആപ്പിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഗാലറി ആക്സസ് ചോദിക്കും, അലോ കൊടുക്കുക. നിങ്ങളുടെ ഫയൽ മാനേജറിൽ എവിടെയാണോ എം പി ത്രീ സോങ് ഉള്ളത് അത് സെലക്ട് ചെയ്യണം. ഞാൻ എസ് ടി കാർഡിലാണുള്ളത്. നിങ്ങളുടെ ഇൻറ്റേർണൽ മെമ്മറിയിലാണെങ്കിൽ ഇൻറ്റേർണൽ മെമ്മറി എവിടെയാണ് അത് സെലക്ട് ചെയ്യുക. ഞാൻ ജസ്റ്റ് ആൻഡ്രോയിഡ്, എനിക്ക് എസ് ടി കാർഡിലാണ്. എസ് ടി കാർഡിൽ ഞാൻ ഒരു എം പി ത്രീ എന്ന് പറയുന്ന ഫോൾഡറിനകത്ത് തന്നെ എം പി ത്രീ ഫയൽ വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാനൊരു പാട്ട് ചൂസ് ചെയ്യുകയാണ്. പാട്ട് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഓപ്ഷനാണ് നിങ്ങൾക്ക് കിട്ടുക. ഇതിൽ എച്ച് ഐ എഫ് ഐ എന്ന് പറയുന്ന ഓരോ ഓപ്ഷനിലും നിങ്ങൾ ക്ലിക്ക് ചെയ്യരുത്. നിങ്ങൾക്ക് കരോക്കെയാണ് ഉണ്ടാക്കേണ്ടതെങ്കിലും നിങ്ങൾക്ക് വോക്കൽ മാത്രമാണ്, അതായത് ഗായകൻ്റെ ശബ്ദം മാത്രമാണ് വേണ്ടതെങ്കിലും താഴോട്ട് പോവുക. താഴോട്ട് പോയി കഴിഞ്ഞാൽ vocals and instrumental two track എന്ന് കാണാം. ഇവിടെയാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾക്ക് വയലിന്, ഡ്രംസ് ഒക്കെ കിട്ടണമെങ്കിൽ ഇവിടെ അഞ്ച് ട്രാക്ക്, ആറ് ട്രാക്ക്, അതായത് ഇതിൻ്റെ എല്ലാ ഇൻസ്ട്രുമെൻറ്റിലും വേറെ വേറെ ആക്കി തരും. ഒരു സംഭവ ബഹുലം തന്നെയാണ് ഈ ആപ്ലിക്കേഷന്. നമുക്ക് ജസ്റ്റ് കരോക്കെ ട്രാക്ക് ഉണ്ടാക്കാനാണെങ്കിൽ ഈ വോക്കൽസ് ആൻഡ് ഇൻസ്ട്രുമെൻ്റൽ മാത്രമേ ക്ലിക്ക് ചെയ്യാൻ പാടുള്ളൂ. മറ്റുള്ളതെല്ലാം ഇല്ലെങ്കിൽ ഓരോ ഐറ്റംസ് നിങ്ങൾക്ക് മിസ്സാവും. ഓരോ സിംഗിൾ സിംഗിൾ ഫയലായിട്ടാണ് കിട്ടുക. അപ്പം നമ്മൾ വോക്കൽസ് ആൻഡ് ഇൻസ്ട്രുമെൻ്റൽ കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഫയൽ അപ്ലോഡ് ആകുന്നത് കാണാം. ഓക്കെ, പിന്നെ പ്രോസസ്സിങ് ആവും. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ആകുന്നത് വരെ കാത്തിരിക്കുക. ടു ട്രാക്ക് പൂർത്തിയായി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജ് ഓട്ടോമാറ്റിക് ഓപ്പൺ ആവും. അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഓപ്പൺ ചെയ്യേണ്ടി വരും. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പാട്ട് തന്നെയാണ് നിങ്ങൾക്ക് കേൾക്കാം. മ്യൂസിക് അടക്കം തന്നെ ഇത് പാട്ട് ഓട്ടോമാറ്റിക് പ്ലേ ആവും. ഞാൻ കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ടാണ് പ്ലേ ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ മുകളിൽ ഒരു വോക്കലിൻ്റെ ചിത്രം ഉണ്ടാവും, മ്യൂസിക്കിൻ്റെ ചിത്രം ഉണ്ടാവും. ജസ്റ്റ് വോക്കൽ ഫുള്ള് കുറക്കാം. എന്നിട്ട് നിങ്ങൾ പ്ലേ ചെയ്ത് നോക്കുന്ന സമയത്ത് വളരെ വൃത്തിയായിട്ട് ആ സോങ് കരോക്കെ ആയത് നിങ്ങൾക്ക് കാണാം. സാധാരണ മറ്റുള്ള കൺവെർട്ടറിലെ പോലെയല്ല, മ്യൂസിക്കിനൊന്നും ഒരു കേടുപാടും പറ്റാതെ ഒരു അത്ഭുതം തന്നെ നിങ്ങൾക്ക് കാണാം. ഇനി നിങ്ങൾ ചെയ്ത് നോക്കേണ്ടത് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാനാണ്. ഈ മ്യൂസിക് മുഴുവനായിട്ട് കുറച്ചിട്ട് വോക്കൽ കൂട്ടാം, എന്നിട്ട് പ്ലേ ചെയ്ത് നോക്കാം. ഒരു പാട്ടിനിപ്പം വോക്കലൊക്കെ തുടങ്ങണമെങ്കിൽ ഒരു ഒരു മിനിറ്റിനിടയിലൊക്കെ ആയിരിക്കുമല്ലോ വോക്കൽ. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കുക. ആ സിംഗറെ ശബ്ദം എത്ര ക്ലിയറായിട്ടാണ് കേൾക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതായത് മ്യൂസിക്കിന്ന് ശബ്ദം അത്രയും ക്ലിയറായിട്ട് ഇതിൻ്റെ എ ഐ സാങ്കേതിക വിദ്യ വേർതിരിച്ചെടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ആ അത്ഭുതം ഇതിൽ പ്ലേ ചെയ്യുന്ന സമയത്ത് കാണാൻ പറ്റും. ഇനി എങ്ങനെയാണ് കരോക്കെ ട്രാക്ക് നമുക്ക് സേവ് ചെയ്യുന്നതെന്ന് കാണാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇൻസ്ട്രുമെൻ്റലാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇൻസ്ട്രുമെൻറ്റിൽ ഇവിടെ നിങ്ങൾക്ക് വലതുഭാഗത്ത് ത്രീ ഡോട്ട്സ് കാണാം. എന്നിട്ട് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷൻസ് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സേവ് ടു ഗാലറി അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എം പി ത്രീ എന്ന് പറയുന്ന ഓപ്ഷനിലാണ് ഓൾറെഡി ഉണ്ടാകുക. നമുക്ക് മാറ്റേണ്ട ആവശ്യമില്ലല്ലോ. ലാസ്റ്റ് സേവ് കൊടുക്കുക. സേവ് കൊടുക്കുന്ന സമയത്ത് അത് എക്സ്പോർട്ടിങ് ആവും. അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ആയി കഴിഞ്ഞാൽ ഗാലറിയിലേക്ക് ഓട്ടോമാറ്റിക്കലി സേവ് ആവും. ഓക്കെ, എൻ്റെ മീഡിയ സേവ് ടു ഡ്രൈവ് ഇത് സേവായി. ഇനി നിങ്ങൾക്ക് ആ ശബ്ദമാണ് വേണ്ടതെങ്കിൽ, മ്യൂസിക് വേണ്ട, നിങ്ങൾക്ക് ശബ്ദമാണ് വേണ്ടതെങ്കിൽ ജസ്റ്റ് ആ വോളിയം ജസ്റ്റ് ആ വോക്കലിൻ്റെ നേരെയുള്ള ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ്റെ ഉള്ളിൽ മറ്റുള്ള കാര്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ.
ഈ ആപ്ലിക്കേഷൻ്റെ അൺലിമിറ്റഡ് വേർഷൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ രണ്ട് മെത്തേഡുകളുണ്ട്. ഒന്ന് ഞാൻ സ്ക്രീനിൽ കാണിച്ചു തരാം. അത് ഫേസ്ബുക്കിൽ നിന്നാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. കമൻറ്റ് ബോക്സിൽ Online Dot Live ഒരു ലിങ്ക് ഷെയർ ചെയ്തായിട്ട് കാണാം. ജസ്റ്റ് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൈറ്റിൽ പോയിട്ട് സിമ്പിളായിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇനി യൂട്യൂബിൽ നിന്നാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിലായിരിക്കും കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഉണ്ടാവില്ല. അതെങ്ങനെയാണെന്ന് സ്ക്രീനിൽ കാണാം.
തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വെബ്സൈറ്റാണ് നിങ്ങൾക്ക് ഓണായി കിട്ടുക. താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് ചെയ്യേണ്ട രണ്ട് ലിങ്കുകളുണ്ടാവും. ക്ലിക്ക് ടു ഡൗൺലോഡ് എന്ന് പറയുന്ന ആ ലിങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ സൈറ്റിൽ നിന്ന് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, രണ്ടാമത്തെ വെബ്സൈറ്റിൽ നിന്ന് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വെബ്സൈറ്റാണ് നിങ്ങൾക്ക് ഓണായി കിട്ടുക. ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്കൊരു ആരോ മാർക്ക് കാണാം. ആ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ആകുന്നത് വരെ കാത്തിരിക്കുക. നിങ്ങളുടെ നെറ്റ്വർക്കിൻ്റെ സ്പീഡ് അനുസരിച്ചിട്ടായിരിക്കും ഇത് ഡൗൺലോഡ് ആകുക. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് ആയിക്കഴിഞ്ഞാൽ ചിലർക്ക് ഇതുപോലെ ഡയറക്റ്റ് ഡൗൺലോഡിൻ്റെ ഓപ്ഷൻ വരും. മറ്റ് ചിലർക്ക് താഴെയായിട്ട് കണ്ടിന്യൂ എന്ന് പറയുന്നൊരു ബട്ടൺ കൂടി ഉണ്ടാവും. ഹൺഡ്രഡ് പെർസെൻറ്റ് ആയി കഴിഞ്ഞാൽ ആ കണ്ടിന്യൂ ബട്ടൺ അടിച്ചു കഴിഞ്ഞാലാണ് ചിലർക്ക് ഡൗൺലോഡ് ആവുക. ഇനി രണ്ടാമത്തെ ലിങ്കിൽ നിന്ന് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് നോക്കാം. രണ്ടാമത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വെബ് പേജാണ് ഓണായി കിട്ടുക. ഇവിടെ നിങ്ങൾക്കൊരു ആരോ മാർക്ക് കാണാം. ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക. അതുപോലെ ഓൺലൈൻ ഡോട്ട് ലൈവിൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും ഒരടിപൊളി വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.